കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയത് ആര്? എം.ടി. വാസുദേവൻ നായർ. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ: മലയാളമാണ് എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. കേരള നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനൽ? സഭ TV. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ എത്രയായി തരംതിരിക്കാം? മൂന്നായി. മലനാട്, ഇടനാട്, തീരപ്രദേശം. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി? വയനാട്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം? വയനാട്. കേരളത്തിന്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മലബാർ തീരസമതലം. കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്നത്? പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം എത്ര? 16. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകൾ എത്ര, ഏതൊക്കെ? 5. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, പാലക്കാട്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്? കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച്? കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് ബീച്ച്. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ താഴ്ന്നു നിൽക്കുന്ന ഇന്ത്യയിലെ പ്രദേശം? കുട്ടനാട്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ്? വയനാട്ടിലെ കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന കുറുവ ദ്വീപ്. പ്രതിമകളുടെ നഗരം എന്ന് വിശേഷണമുള്ള കേരളത്തിലെ ജില്ല? തിരുവനന്തപുരം.